Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് കോട്ടൺ കുർത്തീസ് ആണ് ചെയ്യുന്നത്. ഇപ്പൊ ലാസ്റ്റ് വീക്ക് ഒക്കെ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ എഡിഷൻ കളക്ഷൻസ് ഒക്കെയാണ് നമ്മൾ പാറ്റേൺസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്യുവർ ആയിട്ടുള്ള ഓഫീസ് വെയർ ആയിട്ടും വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ഡിസൈനർ കളക്ഷൻസ് ആണ്. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഒരു മസ്റ്റർഡ് യെല്ലോ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു കളർ ടോൺ ആണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്തിട്ടുള്ള മങ്കി ഹാർട്ട് ഡിസൈൻ ആണ് ഇത്തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ കുറെ വീഡിയോസിൽ പലരും ചോദിച്ചു ഈ ഒരു ഡിസൈൻ ഉണ്ടോ എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വേറൊരു ഫാബ്രിക് കിട്ടുവാണെങ്കിൽ എന്തായാലും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. അപ്പൊ എനിക്ക് തോന്നി ഇതൊരു വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേണും അതേപോലെ തന്നെ കളർ കോമ്പിനേഷനും ആണല്ലോ. അപ്പൊ അങ്ങനെയാണ് ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ചെസ്റ്റ് പാർട്ടിൽ നമ്മൾ മസ്റ്റർഡ് യെല്ലോന്റെ ഒരു സിൽക്കി ഫാബ്രിക് യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു അയണിംഗ് പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഗോട്ടാപെട്ടി ലേസിന് ഒരു ഹൈലൈറ്റിംഗ് കൊടുത്തിട്ട് ക്ലോത്തിൽ തന്നെ ഒരു ബട്ടണിൽ നമ്മൾ വീണ്ടും അതിനെ ഹൈലൈറ്റഡ് ആക്കിയിരിക്കുകയാണ്. ഇൻവേർട്ടർ ബോക്സ് പ്ലീറ്റിനകത്തും ഈ ഒരു സെയിം ഫാബ്രിക് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനർ പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡ് ഒരു പെറ്റൽ സ്ലീവിന്റെ ഒരു കോമ്പിനേഷൻ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതായത് ഇപ്പം ഒറിജിനൽ ആയിട്ടുള്ള ഇതിന്റെ പ്ലെയിൻ ഫാബ്രിക്, അതായത് പ്രിന്റഡ് കോട്ടൺ റൈറ്റ് സൈഡും അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു പാനൽ നമ്മൾ ഇതിന്റെ കൂടെ ചേർത്തിട്ടുള്ളത് ഈ ഒരു കോമ്പിനേഷനിൽ കൊടുത്തിട്ടുള്ള മസ്റ്റർഡ് യെല്ലോ ഫാബ്രിക് ആണ്. അപ്പൊ ഈ രണ്ട് മെറ്റീരിയൽസിന്റെ പ്രത്യേകതയാണ്. അത് കൂടാതെ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നാല്പത്തി ഏഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ്. ടോട്ടൽ ലെങ്ത്തിലോ സ്ലീവ് ലെങ്ത്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. സ്മോൾ മുതൽ ഫൈവ് എക്സ് എൽ വരെ ഈ പാറ്റേൺസ് ഒക്കെ നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് കൊറിയർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ, ലിമിറ്റഡ് എഡിഷൻ ആണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡില് റെഡിഷ് മെറൂൺ കോമ്പിനേഷനിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. സ്കാലപ്പ് ഡിസൈൻ ആണ് കേട്ടോ. അതായത് ക്ലോത്തിൽ തന്നെ നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് സ്കാലപ്പ് പാറ്റേൺ ഭംഗിയായിട്ട് ഡിഫൈൻ ചെയ്ത് ചെസ്റ്റ് പാർട്ടിൽ ഇതിന്റെ ഒരു കോൺട്രാസ്റ്റ് മെറ്റീരിയൽ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഇതേപോലെ ഒരു ഇൻവേർട്ടർ ബോക്സ് പ്ലീറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ നെക്കിൽ എന്താണോ നമ്മൾ സ്കാലപ്പിൽ ചെയ്തത് അതേപോലെ തന്നെ സ്കാലപ്പ് കട്ടിങ് സ്ലീവിൽ കൊടുത്തിട്ട് ബോർഡറിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് നമുക്ക് രണ്ട് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസസ് അവൈലബിൾ ആയിരിക്കും. സ്മോൾ മുതൽ ഫൈവ് എക്സ് വരെയാണ് കേട്ടോ ഈ പാറ്റേൺസ് ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടിരിക്കുക. അപ്പൊ നിങ്ങളുടെ ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതും പാറ്റേൺ ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത്. എത്രയാണോ ലെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ മെൻഷൻ ചെയ്താൽ മതിയാവും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ്, ഒരുപാട് പേര് റിപ്പീറ്റ് ചോദിച്ചിട്ടുള്ള റീസ്റ്റോക്ക് പാറ്റേൺസ്, അതൊക്കെയാണ് നമ്മൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ കിട്ടുമ്പോൾ മിസ്സാക്കണ്ട, ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു പാറ്റേൺ കാണാം.
കാഷ്വൽ വെയർ ആക്കാൻ പറ്റിയ ബെസ്റ്റ് ചോയ്സ് തന്നെയാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ. ഇതിന്റെ കളറാണ് കൂടുതലും നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത്. നല്ലൊരു കളർ ഷെയ്ഡ്, എല്ലാവർക്കും ചേരുന്ന, എല്ലാവരുടെയും ഫേസ് കുറച്ചും കൂടി ഒന്ന് ബ്രൈറ്റൻ ആക്കുന്ന രീതിയിലുള്ള ഒരു കളർ പാലറ്റ് ആണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഒരു ചെറിയ പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഡബിൾ കോളർ പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. പുറകിലൊരു കോളർ ഉണ്ട്. ഈ ചെസ്റ്റ് പാർട്ടിൽ തന്നെ നമുക്കൊരു ചെറിയ കോളറായിട്ട് ഡിഫൈൻ ചെയ്തിരിക്കുകയാണ് അകത്തുനിന്ന് തന്നെ. Pockets are available. Sleeve ഒരു ചെറിയ ഷോൾഡർ പഫ് കൊടുത്തിട്ട് എൽബോ സ്ലീവ്സ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനൊരു ഭംഗി നമ്മൾ എടുത്ത് പറയേണ്ടതാണ്. ഒത്തിരി അധികം ഒരു ഷോൾഡർ പഫ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. വളരെ മൈൽഡ് ആയിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള ഒരു ചെറിയ ഫ്രിൽസ് ആണ്. അങ്ങനെ ഒരു ഒരു ചെറിയൊരു പാറ്റേൺ ആണ് നമ്മൾ സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. നാല്പത്തേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് ഞാനൊരു എൽബോ സ്ലീവ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എത്ര ലെങ്ത് കസ്റ്റമൈസ് ചെയ്യാനും നമുക്കിവിടെ ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒരുപാട് പാറ്റേൺസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ പാറ്റേൺ ഓഫ് ഡിസൈൻസിൽ ഒരു കുർത്തി കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്ത ഒരു വണ്ടർഫുൾ ഡിസൈൻ തന്നെയാണ്. നമുക്ക് അതുകൂടി ഒന്ന് കാണാം. എപ്പോ നമ്മൾ റീസ്റ്റോക്ക് ചെയ്താലും അത്രയും അധികം ആളുകളുടെ ഒരു അക്സെപ്റ്റൻസി കിട്ടിയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഡിസൈനാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. Remiz The Style മേക്കേഴ്സിന്റെ ഇൻ ഹൗസ് പ്രൊഡക്ഷനിലുള്ള ഞങ്ങളുടെ ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള പിൻടെക് ഡിസൈൻ ആണ്. ഇതിനകത്ത് mustard yellow and reddish maroon കോമ്പിനേഷനാണ് ചെയ്തിട്ടുള്ളത്. കോളർ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡബിൾ കോളർ പാറ്റേണിലാണ്. അപ്പൊ അതിനകത്തേക്ക് നമ്മൾ ചെസ്റ്റ് പാർട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള സെയിം ഫാബ്രിക്കിന്റെ ഒരു ചെറിയ ബോർഡർ കൂടി നിങ്ങൾ ഇതിന് കാണുന്നുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡബിൾ കോളർ എന്ന് പറയാൻ കാര്യം. അപ്പൊ ചെസ്റ്റ് പാർട്ടിൽ നല്ല ഭംഗിയായിട്ടൊരു പിൻടക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺട്രാസ്റ്റ് ഷെയ്ഡിൽ പിൻടക്ക് ചെയ്തിരിക്കുകയാണ്. സ്ലീവിലും അതേപോലെ തന്നെ പിൻടക്ക് കൊടുത്തിട്ട് ഒരു ചെറിയ ബോർഡറിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഡിസൈനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ചേരും എന്നുള്ളതാണ്. എല്ലാ സൈസിലുള്ളവർക്കും ഇത് ഒരുപോലെ ആപ്റ്റ് ആവും എന്നുള്ളതാണ്. അത് മാത്രമല്ല കാണുമ്പോൾ തന്നെ നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ഒരു ലുക്കാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്യുക. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് സൈഡിലും നമുക്ക് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൈസ് നമുക്ക് ഇവിടെ ഏത് സൈസ് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. ലെങ്ത്തിന്റെ കാര്യത്തിലും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. അപ്പൊ കുറേ പേർക്ക് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടാവുക, ആദ്യമായിട്ടാണ് നമ്മുടെ പാറ്റേൺസ് അവർ നോക്കുന്നുണ്ടായിരിക്കുക. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ ഞാൻ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഡിസൈൻ കൂടി നമുക്ക് കാണാനുണ്ട്. അപ്പൊ ആ പാറ്റേൺ കൂടി കാണാം. എല്ലാം നമ്മൾ കോട്ടണിൽ തന്നെയാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. Nine eight four six triple four seven two three നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക്. അടുത്തൊരു ഡിസൈൻ കൂടി നമുക്ക് കാണാം. Remiz The Style മേക്കേഴ്സിന്റെ ഡിസൈൻ കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പാറ്റേൺസിലെ ഫൈനൽ ഡിസൈൻ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ മൾട്ടി കളർ പ്രിന്റ് വന്നിട്ട് ചെസ്റ്റ് പാർട്ടിലാണെങ്കിൽ ഒരു ബുട്ടാ വർക്ക്സോട് കൂടിയിട്ടുള്ള ഒരു സിൽക്കി ഫാബ്രിക്കിന്റെ ഒരു വണ്ടർഫുൾ പാറ്റേൺ ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനൊരു സ്റ്റിച്ചിങ് അലൈൻമെന്റ് തന്നെയാണ് ഇതിന്റെ ഒരു ഫിനിഷിംഗിൽ നമ്മൾ എടുത്ത് പറയാനുള്ളത് കേട്ടോ. ഒരു കോളർ പാറ്റേൺ വന്നിട്ടുണ്ട്, ഇൻവേർട്ടർ ആയിട്ടൊരു ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്, പെറ്റൽ സ്ലീവ്സും നമ്മൾ ഇതിനകത്തേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് പാർട്ടിൽ സെയിം ഫാബ്രിക് യൂസ് ചെയ്തിട്ടുണ്ട്, അതർ സൈഡിൽ മെയിൻ ഫാബ്രിക് യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. സൈസസ് are available small മുതൽ ഫൈവ് എക്സൽ വരെ. അത് മാത്രമല്ല ലെങ്ത്തിലൊക്കെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം പരിഗണിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാം തന്നെ കോട്ടൺ ഫാബ്രിക്സിലുള്ള ഡിസൈനർ കുർത്തി കളക്ഷൻസ് ആണ്. ഇപ്പൊ കുറേ വർഷങ്ങളായിട്ട് Remiz The Style makers ഒരു എയ്റ്റ് ഇയേഴ്സ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് നിങ്ങളുടെ ആ, നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ടുള്ള സൈസിൽ ലെങ്ത്തിലൊക്കെ നമുക്ക് ഇവിടെ കസ്റ്റമൈസ് ചെയ്യാം. അത് കൂടാതെ ഒരു നോർമൽ ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള പാർട്ടി വെയർ കസ്റ്റമൈസേഷനും ഹാൻഡ് വർക്ക് ഡിസൈൻസും ബ്രൈഡൽ ഔട്ട്ഫിറ്റ്സും ഒക്കെ തന്നെ നമുക്ക് ഇവിടുന്ന് പാറ്റേൺസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീക്കിൽ നമുക്ക് ആ, കാണാം കുറെ പാറ്റേൺസും അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഡിസൈൻസിന്റെ റീസ്റ്റോക്ക് ഒക്കെ ആയിട്ട്. Thank you so much watching. Is Remi Manu signing off from the house of Remiz The Style Makers. Take care and bye.